സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം പതിമൂന്ന്. ദൈവരാജ്യം വയലിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വയ്ക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു. വീണ്ടും സ്വർഗരാജ്യം നല്ല രത്നങ്ങൾ തേടുന്ന വ്യാപാരിക്ക് തുല്യം. അവൻ വിലയേറിയ ഒരു രത്നം കണ്ടെത്തുമ്പോൾ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങുന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ സ്വർഗരാജ്യമാകുന്ന നിധിയുടെ ആത്മീയത ധ്യാനിക്കാം. വിശ്വാസി ഒരു തീർത്ഥയാത്രയിലാണ്. അവന്റെ അന്വേഷണം ക്രിസ്തുവിനെ കണ്ടെത്തുക എന്നതാണ്. ക്രിസ്തുവാകുന്ന നിധി കണ്ടെത്തുന്ന ഒരുവൻ തൻ്റെ ജീവിതത്തിൽ മറ്റൊന്നിനേക്കാൾ അധികമായി അവനെ വിലമതിക്കുകയും അവൻ്റെ ജീവിതം സ്നേഹപൂർവ്വം സമർപ്പിക്കുകയും ചെയ്യും. ക്രിസ്തുവിനെയും നിത്യജീവനെയും കണ്ടെത്തുന്നവൻ പിന്നെ ഈ ഭൂമിയിലെ അവൻ്റെ ബലങ്ങളെ അവൻ മഹത്വമെന്ന് കരുതിയവയൊക്കെ നിസ്സാരമായി കരുതും. അപ്പോസ്തലനായ പൗലോസ് ക്രിസ്തുവാകുന്ന നിധി കണ്ടെത്തി കഴിഞ്ഞപ്പോൾ അവൻ മറ്റെല്ലാം ഉച്ഛിഷ്ടമായി കണ്ടു എന്നാണ് നാം വായിക്കുക. ക്രിസ്തുവിനെ പ്രതി പീഡനങ്ങളും നൊമ്പരങ്ങളും തിരസ്കരണങ്ങളും ഏറ്റപ്പോഴൊക്കെയും അത് തളർത്തിക്കളഞ്ഞില്ല. കാരണം അവൻ നിധി കണ്ടെത്തിയിരിക്കുന്നു. നിധി ഉള്ളവനെ സംബന്ധിച്ചിടത്തോളം അവൻ വലിയവനാണ്, മഹത്വമുള്ളവനാണ്, ആശ്വാസവും ആനന്ദവും അനുഭവിക്കുന്നവനും ജീവിതത്തിൽ വലിയ പ്രതീക്ഷയുള്ളവനുമാണ്. നിധി കണ്ടെത്തുന്ന വ്യക്തി വലിയ സന്തോഷത്തോടുകൂടി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ നിധി സ്വന്തമാക്കുന്നു.
അതെ, ക്രിസ്തുവിനെ സ്വന്തമാക്കുവാൻ ചിലതൊക്കെ നഷ്ടപ്പെടുത്തുവാൻ മനസ്സാകുമ്പോഴാണ് ആ പ്രക്രിയ പൂർണ്ണമാവുക. ഈ ലോകത്തിന്റെ സമ്പത്ത്, ഭൗതിക സൗഭാഗ്യങ്ങൾ, വ്യക്തികൾ, ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ ഉപേക്ഷിക്കുവാൻ തയ്യാറാകണം. ഒപ്പം ഗുരുനാഥനുമായ ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ സന്നദ്ധരാകണം. സ്വർഗരാജ്യം ഒരു രത്നം കണ്ടെത്തുമ്പോൾ അതിൽ ആനന്ദിക്കുന്ന വ്യാപാരിയുടെ ഹൃദയം സുവിശേഷത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. വലിയ ആനന്ദമാണത്. അതെ, ഭൂമിയിൽ മറ്റു ആർക്കും ഒന്നിനും നൽകാൻ കഴിയാത്ത ഒരു സ്വർഗീയമായ സമാധാനം, ആശ്വാസം, സാന്ത്വനം, അതൊക്കെ ക്രിസ്തുവിൻ്റെ കൃപയുടെ സന്നിധിയിൽ നമുക്ക് സ്വന്തമാക്കാൻ കഴിയുന്നു. സ്വർഗീയ നിധി കണ്ടെത്തിയവൻ ഈ ഭൂമിയിലെ മറ്റൊന്നിലും അത്ര വലിയ ആഹ്ലാദ പ്രകടനം നടത്തുകയില്ല. ഈ ഭൂമിയിലുള്ളതെല്ലാം നിസ്സാരമായതും പെട്ടെന്ന് കടന്നു പോകുന്നതും അധിക ബലമില്ലാത്തതാണ് എന്നും അവൻ തിരിച്ചറിയും. ഈ തിരിച്ചറിവാണ് ആത്മീയ ജീവിതത്തിന്റെ നിത്യതയെ ലക്ഷ്യമാക്കിയുള്ള യാത്രയുടെ ആരംഭം. ക്രിസ്തുവിന്റെ കൃപയുമായി സഹകരിച്ച് നാം ജീവിക്കുമ്പോൾ നിധി കണ്ടെത്തിയ വ്യക്തിയുടെ ആത്മീയ ആനന്ദം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാവുകയാണ്. നമുക്ക് ഒരു പുതിയ മനുഷ്യനായി രൂപാന്തരപ്പെടാം. ക്രിസ്തുവാകുന്ന നിധി സ്വന്തം ജീവിതത്തിൽ വീണ്ടെടുക്കുവാനും ആ വീണ്ടെടുക്കപ്പെട്ട നിധിക്ക് യോഗ്യമായി നിലകൊള്ളുവാനും സംരക്ഷിക്കുവാനും സാധ്യമാകുമ്പോഴാണ് നമ്മുടെ ജീവിതം ധന്യമായി തീരുക. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നിധി കണ്ടെത്തിയ വ്യക്തിയാണോ ഞാൻ എന്ന് ആത്മപരിശോധന ചെയ്യേണ്ട പുണ്യദിനം കൂടിയാണെന്ന്. ഞാനും നിങ്ങളും എന്തിനെയാണ് ഭൂമിയിൽ നിധിയായി കരുതി വച്ചിരിക്കുക? ക്രിസ്തുവില്ലാത്തതും ക്രിസ്തുവിൻ്റെ സ്നേഹവും കരുതലുമില്ലാത്തതുമൊന്നും അധിക ബലം നൽകില്ല എന്ന തിരിച്ചറിവ് ക്രിസ്തുവാകുന്ന നിധിയെ സ്വന്തമാക്കി ജീവിക്കുവാനുള്ള ആത്മീയ പ്രചോദനം നമുക്ക് നൽകണം. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള ഭൂമിയിലെ സ വ്യത്യസ്തമായ ശക്തികളിൽ, ബലങ്ങളിൽ ആശ്രയിച്ചുകൊണ്ട്, കഴിവുകളിൽ ആശ്രയിച്ചുകൊണ്ട്, ആയുധങ്ങളിൽ ആശ്രയിച്ചുകൊണ്ട് യാത്ര ചെയ്ത വ്യക്തിയായിരുന്നു. എന്നാൽ ഒരു വേള അവൻ ക്രിസ്തുവാകുന്ന നിധി കണ്ടെത്തി കഴിഞ്ഞപ്പോൾ തൻ്റെ ശക്തിയും മഹത്വവും ബലവുമെല്ലാം ക്രിസ്തുവായി രൂപാന്തരപ്പെട്ടു. ലോകത്തിന് ക്രിസ്തുവിനെ നൽകുന്നത് അവൻ്റെ വലിയ ആനന്ദമായി മാറി. അനേകരെ ആ നിധിയാകുന്ന ക്രിസ്തുവിൽ എത്തിച്ചേരാൻ അവൻ സഹായിക്കുകയും ചെയ്തു. നമുക്കും കൂടുതൽ സ്നേഹത്തോടെ, തീഷ്ണതയോടെ നമ്മുടെ രക്ഷകനാഥനുമാകുന്ന കർത്താവായ യേശു ക്രിസ്തുവാകുന്ന നിധിയോട് ചേർന്ന് നിലകൊള്ളുവാനും മറ്റൊന്നിനെയും ക്രിസ്തുവിനേക്കാൾ വിലമതിച്ചു പോകാതിരിക്കുവാനും വേണ്ട കൃപാവരത്തിനായി പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ നീ എന്നിൽ അനുദിനവും വളരണമേ. ഞാനോ കുറയണമേ.